ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫ്രോക്കിൻ്റെ കുപ്പായം എങ്ങനെ തയ്ക്കുന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് നൽകുക. ഓക്കെ.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഞാനിവിടെ പറയുന്ന അളവൊന്നായിരിക്കില്ല നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ആർക്കാണോ തയ്ക്കുന്നത്, frock തയ്ക്കുന്നത്, അവരെ ആ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ അളവ് വേണം എടുക്കാൻ. ഞാനിത് മോളൊരു ഫ്രോക്കിൻ്റെ അളവാണ് എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരു ഫ്രോക്കിൻ്റെ അളവ് പെട്ടെന്ന് മനസ്സിലാവാനും പഠിക്കാനും വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു വൈറ്റ് പേപ്പറിലൊരു ഫ്രോക്കിൻ്റെ മോഡൽ വരയ്ക്കുക, ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഓരോ ഭാഗത്ത് ഓരോ കറക്റ്റ് പിന്നെ ഫ്രോക്കിൻ്റെ അളവ് എഴുതി വെക്കുക. അതിനുശേഷം നമ്മൾ തുണിയിലേക്ക് അതേപോലെ അളവ് എടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. അതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. പിന്നെ പുതിയതായിട്ട് അറിയാത്തവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അപ്പം ആര് ഡ്രസ്സിൻ്റെ അളവാണ് എടുക്കുന്നത് അതേപോലെ ചെയ്താൽ മതി. അല്ലെങ്കിൽ പേപ്പർ കട്ടിങ് ചെയ്താലും മതി. അപ്പം ഞാനിവിടെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് ഞാനൊരു പേപ്പറിൽ ഫ്രോക്കിൻ്റെ മോഡലൊന്ന് ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അത് ഓരോ അളവ് കറക്റ്റ് ഈ ഫ്രോക്കിന് എത്രയ്ക്കാണ് അളവ് വേണ്ടത് അത് കറക്റ്റായിട്ട് ഞാൻ അതിന്മേൽ എഴുതി വെക്കും. ആ അളവിനനുസരിച്ചിട്ടായിരിക്കും ഞാൻ കട്ട് ചെയ്യുക. നിങ്ങളും അതുപോലെ നിങ്ങൾ എത്രയാണോ അളവെടുക്കുന്നത് അതിനനുസരിച്ച് കട്ട് ചെയ്യുക. ഓക്കെ, ഞാനിതിവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിലെ കഴുത്ത്, ഇത് ഫ്രണ്ടിലെ കഴുത്ത്, ഇത് കൈക്കുഴി. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഫ്രോക്കാണ് തയ്ക്കുന്നത്. പിന്നെ ഇത്രയും ഇറക്കം വെച്ച് ഈ ഡോട്ട് ഡോട്ട് ഇട്ട് എന്താണെന്ന് വെച്ചാൽ ഫ്രോക്കിന് എപ്പോഴും നമുക്ക് രണ്ട് സൈഡും കുറച്ചൊന്ന് കയറ്റിയിട്ട് വെട്ടണം. അല്ലെങ്കിൽ ഫ്രോക്കിൻ്റെ frock തുന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്ത് തൂങ്ങി നിൽക്കും, അത് ഒരു ഭംഗി ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് അല്ലേ അല്പമൊന്ന് കയറ്റി വെട്ടാം. അതിനാണ് ഈ ഡോട്ട് ഡോട്ട് ഇട്ട്. ഇത് നമ്മൾ ലാസ്റ്റ് ചെയ്താൽ മതി. ആദ്യം നമ്മൾ സ്ക്വയറിൽ തന്നെ പീസ് എടുക്കുക. ഈ ഫ്രോക്കിൻ്റെ ഷോൾഡർ വേണ്ടത് കറക്റ്റായിട്ടുള്ള അളവ് മൂന്നര ഇഞ്ചിയാണ്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ അധികം അപ്പുറത്തും ഇപ്പുറത്തും ഇടണം. അതായത് ഒരു ഇഞ്ച് അധികം നമ്മൾ തുണി എടുക്കണം. അപ്പോൾ നാലര ഇഞ്ച് നാലര ഇഞ്ചാണ് ഈ കുട്ടിക്ക് ഷോൾഡർ എടുക്കുന്നത്. അത് നമ്മൾ ഈ ബുക്കിൽ എഴുതി വെക്കുക. ഈ കുട്ടിക്ക് ഷോൾഡർ വേണ്ടത് മൂന്നര ഇഞ്ചാണ്. ഞാൻ എക്സ്ട്രാ ഒന്നധികം എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് മടിക്കൊക്കെ തയ്ക്കുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് എക്സ്ട്രാ എടുക്കുന്നത്.
അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി കഴുത്തിൻ്റെ ഇറക്കം അങ്ങനെ ഓരോ അളവ് ഇവിടെ എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. ഇനി കഴുത്തിൻ്റെ വീതി നമുക്ക് രണ്ടര, അതായത് അഞ്ച് ഇഞ്ചാണ് നീളം വീതി വേണ്ടിയത്. അഞ്ചിഞ്ച് വീതി വേണമെങ്കിൽ നമ്മൾ രണ്ട് ഇഞ്ച് എടുത്താൽ മതി. അതായത് രണ്ടിഞ്ച് എടുക്കുമ്പോൾ നാലിഞ്ച് വീതിയായി. പക്ഷെ അത് ഉള്ളിലേക്ക് മടുക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ വീതി കറക്റ്റായിട്ട് അഞ്ചിഞ്ച് വരും. അതുകൊണ്ട് കൂടുതൽ കറക്റ്റായിട്ട് എടുക്കരുത്. കഴുത്തിൻ്റെ വീതി എപ്പോഴും കുറച്ചിട്ട് എടുക്കണം. കൂടിപ്പോയി കഴിഞ്ഞാൽ കഴുത്ത് മലന്ന് പോകും, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എപ്പോഴും കഴുത്തെടുക്കുമ്പോൾ കുറച്ചെടുത്താൽ പിന്നെ കൂട്ടി കൊടുത്താലും മതി. ഇതിൽ ഒന്നര ഇഞ്ച് മതി ഇറക്കം, എക്സ്ട്രാ ഒന്ന്. അങ്ങനെ ടോട്ടൽ രണ്ടര ഇഞ്ചാണ് ഇറക്കം എടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്, എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടി. അങ്ങനെ ടോട്ടൽ നാലിഞ്ചാണ് ഫ്രണ്ടിലെ കഴുത്ത് ഇറക്കം എടുക്കുന്നത്. ഇനി ഈ ടോപ്പിൽ ഈ കുപ്പായത്തിൻ്റെ ടോട്ടൽ ഇറക്കമാണ് പതിമൂന്ന് ഇഞ്ച്. അതായത് ഈ ടോപ്പിന് ടോട്ടൽ ഇറക്കം പതിനൊന്ന് മതി, പക്ഷേ എക്സ്ട്രാ രണ്ട് ഇഞ്ചും കൂടി ഞാൻ അധികം എടുത്തിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോട്ടൽ വീതിയാണ് പതിനാല് ഇഞ്ച് മതി, എക്സ്ട്രാ രണ്ട് ഇഞ്ചും കൂടി കൂടി ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടൽ പതിനാറ് ഇഞ്ച് വീതി. ഇനി രണ്ട് സൈഡും അല്പം ഒന്ന് കയറ്റിയിട്ട് വെട്ടണം.
കഴുക്കിൻ്റെ അളവും അതുപോലെ തന്നെ ഫ്രോക്കിന് കണക്കാക്കിയിട്ട് കഴുക്കിൻ്റെ അളവെടുത്തിട്ട് വെട്ടുക.
പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് തുന്നുമ്പോൾ എപ്പോഴും ഫ്രോക്കിൻ്റെ അടിയിലൊരു കോട്ടൻ്റെ തുണി, കോട്ടൺ മിക്സഡുള്ളൊരു തുണി വെച്ചെടുക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ചൊറിയൊക്കെ ചെയ്യും, പിന്നെ ഇടാനൊന്നും കൂട്ടക്കൂല, കരച്ചിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഫ്രോക്ക് തുന്നുമ്പോൾ ഇതേപോലെ കോട്ടൻ്റെ തുണി വെച്ചെടുക്കണം. അപ്പം ഞാനിതിവിടെ ഫ്രോക്കിൻ്റെ കുപ്പായത്തിനുള്ള ടോപ്പിനുള്ള ഇത് സ്പോഞ്ചാണ്. ഇതും വീതി ഇറക്കും ഒരേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് ആയിട്ട് വെച്ചെടുക്കാനുള്ളതാണ്. ഇതും അതേപോലെ തന്നെ ടവൽ പോലെ വീതി നീളമൊക്കെ അളന്നിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു ലൈനിങ് ആണ്. ഇപ്പോൾ ലൈനിങ് വെട്ടിക്കഴിഞ്ഞ് ഇനി ടോപ്പിന് വരുന്ന ഫ്രണ്ട് ഭാഗത്ത് വരുന്ന പീസാണ് വെട്ടാനുള്ളത്. അത് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു അളവ് എടുക്കാം. ഈ അളവെടുത്തിട്ട് തുണി തുണി നമുക്ക് മിച്ചം വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്യാൻ. വെറുതെ വേസ്റ്റാക്കി കട്ട് ചെയ്യരുത്. ഞാൻ ഇനി ഇതിന് കണക്കാക്കിയിട്ട് അങ്ങോട്ട് വെട്ടിയാൽ മതി.
ഇല്ല, പിന്നെ ബാക്കിയില്ലമ്മ.
അപ്പം ഞാൻ ഇതവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കട്ട് ചെയ്തത്.
അതേപോലെ ഇത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗമാണ്. ഇനി ഇത് സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് ഇത് രണ്ട് പീസാക്കുക, ഒന്ന് ഫ്രണ്ട് ഒന്ന് ബാക്ക്. ഇനി നമ്മൾ എത്ര പീസാണ് ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് എടുത്തത് നോക്കുക.
ഇതാമ്മ.
ഇതൊരു പീസ്, ഇതിൻ്റെ മുകളിലാണ് ഈ സ്പോഞ്ച് വരിക. സ്പോഞ്ച് അധികം ഉണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലാണ് ഈ പീസ് വരിക. അതിനുശേഷം ഇതിൻ്റെ മുകളിലാണ് ഈ ഡിസൈൻ. ഇങ്ങനെ ആയിരിക്കും ഫ്രണ്ട് ഭാഗം ഉണ്ടാകുക. നമ്മൾ കഴുത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തുണി മറിക്കുമല്ലോ, അപ്പോൾ അത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ സ്പോഞ്ച് താഴെ വെക്കുക. സ്പോഞ്ചിൻ്റെ മുകളിൽ ബാക്ക് ഭാഗത്തുള്ള ലൈനിങ്, അതായത് ഉൾഭാഗത്തേക്ക് വരുന്ന ലൈനിങ് ആണിത്. ഈ ഉൾഭാഗത്തേക്ക് വരുന്ന ലൈനിങ്ങിൻ്റെ മുകളിൽ വേണം നമ്മളെ ഫ്രണ്ടിലേക്ക് കാണുന്ന തുണി വെക്കാൻ. അതായത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന നല്ല ഡിസൈനുള്ള, അതായത് നല്ല ഭാഗം ഈ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് വെക്കണം. ഇതാണ് ചീത്ത ഭാഗം, ഉൾഭാഗം. ഈ ഉൾഭാഗം പുറത്തേക്ക് വെച്ചിട്ട് ഈ ഉൾഭാഗത്തിൻ്റെ മുകളിൽ വേണം നെക്സ്റ്റ് ലൈനിങ് വെക്കാൻ. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ലൈനിങ്ങിൻ്റെ മുകളിൽ വേണം നമ്മൾ കഴുത്തും ഷോൾഡർ, കഴുക്കു എല്ലാം അടയാളപ്പെടുത്തിയിട്ട് തയ്ക്കാൻ.
കഴിക്കതാ.
അത് നമ്മൾ തയ്ക്കുന്നതിന് മുൻപ് തന്നെ വെട്ടരുത്, കട്ട് ചെയ്യരുത്.
കഴിക്ക് പെൻക്ക്.
ആദ്യം നമ്മൾ ഇവിടെ വരച്ച് വെക്കുക, അതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ തയ്ച്ചെടുക്കുക, അതിന് ശേഷം കട്ട് ചെയ്താൽ മതി. ഈ മുകളിലത്തെ ലൈനിങ്ങിൻ്റെ മുകളിലാണ് നമ്മൾ കഴുത്തും ഷോൾഡർ കഴുക്കും ഒക്കെ അടയാളപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ഈ കഴുത്തിന് കറക്റ്റ് റൗണ്ടിൽ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ മൂടി എന്തെങ്കിലും വെച്ചാൽ മതി. ഇതേപോലെ കറക്റ്റ് ഷോൾഡറിന് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ പെൻസിലുകൊണ്ടാണ് വരച്ചത്, നിങ്ങൾ ചോക്ക് കൊണ്ട് വരച്ചാൽ മതി. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും റൗണ്ടിലായിട്ട്. ഇനി ഇത് കട്ട് ചെയ്യണ്ട, ഇത് ഇതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കൈക്കുഴിക്കും അളവെടുത്തിട്ടുണ്ട്. ഇതും കട്ട് ചെയ്യുന്നില്ല, ഇതിൻ്റെ മുകളിൽ കൂടെ അടിച്ചതിന് ശേഷം കട്ട് ചെയ്യുന്നുള്ളൂ. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് അളവെടുത്തത്. ഫസ്റ്റ് നമ്മൾ തുണിയൊക്കെ ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ നീളത്തിലൊന്ന് ആദ്യം തയ്ക്കുക ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ കൈക്കുഴി അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും, അവിടെ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ പിന്നെ നമ്മൾ കഴുത്തും അതേപോലെ സ്റ്റിച്ച് ചെയ്തേക്കുക. പിന്നെ ഈ കൈക്കുഴി. ഇനി ഇത് കട്ട് ചെയ്യാണ് വേണ്ടിയത്.
ഇതേപോലെ ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്താലും മതി. ഇതേപോലെ എന്നാലും കഴുത്ത് മടക്കുമ്പോൾ വൃത്തിയിൽ റൗണ്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിന്. ഇതിനി ഫുള്ളായിട്ട് ഇങ്ങോട്ട് മറിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം. ഇങ്ങനെ ഉണ്ടാവും നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ. ഇതാ ഇതൊരു പീസ്, ഇതിൻ്റെ അടിയിൽ നമ്മൾ ലൈനിങ്, സ്പോഞ്ച്, പിന്നെ ലൈനിങ് ഇതേപോലെ വരും. അപ്പം ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് ബാക്ക് ഭാഗം. ഇത് സ്പോഞ്ച് വെച്ചിട്ടില്ല, താഴെ ഭാഗം നെറ്റ് വെച്ച് നെറ്റിൻ്റെ ചീത്ത ഭാഗം ഇതേപോലെ ഇങ്ങനെ വെക്കുക. നല്ല ഭാഗത്ത് ഈ നല്ല ഭാഗത്തിൻ്റെ മുകളിൽ കോട്ടൺ മിക്സഡ് ഉള്ള ഒരു ലൈനിങ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് എക്സ്ട്രാ ലൈനിങ്. മൂന്ന് ലെയറും വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുത്തും കഴുക്കുയൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ അതേപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക. ഇനി നമ്മൾ ഈ കഴുക്കുയും കഴുത്തൊക്കെ വെട്ടുക. ഇത് ഇതേ കഴുത്തിന് ഇതേപോലെ റൗണ്ടിൽ വെട്ടിയിട്ടുണ്ട്. ഈ ഷിബ് പിടിപ്പിക്കാനുള്ളതാണ്. ഇന്നർ ഷിബ് കിട്ടിയില്ല, കിട്ടിയ ഷിബ് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഇതേപോലെ ടു പീസായിട്ട് സെൻറ്ററിൽ കട്ട് ചെയ്ത് ഇനി ചെയ്യേണ്ടത് ഇതൊക്കെ ഈ നെറ്റ് ഭാഗം ഇങ്ങോട്ടേക്ക് മറിച്ചെടുക്കുക. അപ്പോൾ ഇതിവിടെ രണ്ട് ഭാഗമായിട്ട് അടിച്ച് വെച്ചത് ഇത് ബാക്ക് ഭാഗമാണ്. ഇനി നമുക്കിവിടെ ഷിബാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ഷിബ് വെക്കാൻ പോവാണ്. അതിൻ്റെ മുന്നേ ഷിബ് വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്നിങ്ങനെ മറിച്ചിട്ട്, അതായത് നൂലൊന്ന് പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ രണ്ട് ഭാഗത്തും ചെയ്യുന്നുണ്ട്. ഇത് നമ്മളിവിടെ തയ്ച്ച് കഴിഞ്ഞ് ഇത് ഇനി ഇങ്ങോട്ടേക്ക് മറിക്കുക. ഇത് ഇങ്ങനെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഇനി ഷിബ് ഫിറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ ഷിബ് ജസ്റ്റ് ഒന്നിങ്ങനെ അഴിച്ച് വെച്ചിട്ട് വിടർത്തി വെച്ചിട്ട് ഇത് ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് നീളത്തിൽ തയ്ച്ച് കൊടുക്കുക.
ഉമ്മ കാക്കു വന്ന്.
അതിനുശേഷം നമ്മൾ ഇത് പതുക്കെ വന്നിച്ച് ഷിബ് ഇതേപോലെ മുകളിലേക്ക് എന്നിട്ട് വീണ്ടും താഴെ വരെ തയ്ച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഷിബ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഈ തെമ്പ് വരുന്ന ഭാഗം ഞാൻ സൂചി കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കിയിട്ട് കുട്ടികൾക്ക് വേദന ആവാത്ത വിധത്തിൽ ഇവിടെ ഇങ്ങനെ തട്ടുമ്പോൾ ഒരു പൊറുതികേട് എടുക്കാത്ത വിധത്തിൽ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യും. അത് സൂചി കൊണ്ട് തുന്നി കൊടുക്കുക ചെയ്യുക. ഇത് പിന്നെ ചെയ്യും. ഇനി ഇത് ഇത്രയും മതി. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. ബാക്കിൽ ഷിബൊക്കെ വെച്ചിരിക്കണ്. ഈ ഫ്രോക്കിൻ്റെ കഴുത്ത് റൗണ്ടിലാണ്. ഇതിൻ്റെ സൈഡൊക്കെ തുന്നി, ചെറിയ കുട്ടികൾക്കല്ലേ നമ്മളിത് ഡ്രസ്സ് തയ്ക്കുന്നത്, അപ്പം അവർക്ക് ഈ നെറ്റും ഇങ്ങനത്തതൊന്നും മേല് തറയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഭാഗവും ഉള്ളിലേക്കാക്കിയിട്ട് തയ്ച്ചിട്ടുണ്ട്. അതായത് കൈയിൻ്റെ ഈ ഭാഗം, സൈഡ് സൈഡ് ഇത് രണ്ട് വിധത്തിൽ തയ്ച്ചിട്ടുണ്ട്. ഒന്ന് ഇതാ ഇതേമാതിരി ഉള്ളിലേക്കാക്കി തയ്ച്ച് വേറൊരു രീതിയിൽ ഈ ലൈനിങ് കുറച്ച് അധികം ഉണ്ടാകും പുറത്തേക്ക്. അപ്പോൾ അത് നമ്മളിങ്ങനെ പുറത്തേക്കാക്കിയിട്ട് മടക്കിയിട്ട് ഇത് ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇങ്ങനെയൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് ഭാഗമൊന്നും കുട്ടികളെ മേലേക്ക് തറയ്ക്കൂല. ഇനി അടിഭാഗം അതേമാതിരി തന്നെ ഇങ്ങനെ. ഇനി ഇങ്ങനെ ലൈനിങ്ങിൻ്റെ തുണി എത്തിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് കോട്ടൻ്റെ തുണി ഉണ്ടാകും, അതുകൊണ്ടൊന്ന് മടക്കിയിട്ട് തയ്ച്ചിട്ട് മടക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാ ഭാഗവും അങ്ങനെ തയ്ച്ചിന്. രണ്ട് സൈഡും ബോഡിക്ക് അനുസരിച്ച് പാകമാക്കിയിട്ട് കയറൊക്കെ വെച്ച് താഴെ പിന്നെ ചുരുക്കി വെച്ചെടുക്കണം. ഇന്നിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഫ്രോക്കിൻ്റെ മുകൾ ഭാഗം തൈ, അതായത് ഈ കുപ്പായം തയ്ക്കുന്ന വിധമാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഫ്രോക്ക് ഫുള്ളായിട്ടും തയ്ക്കുന്നത് കാണിക്കാൻ കഴിയില്ല, കാരണം വീഡിയോ ലെങ്ത്ത് കൂടും. ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ.